വരുന്നുണ്ട്. കമൽ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഈ പേരുമാറ്റം എന്ന ആവശ്യം, ഗണപതി വട്ടമാണ് യഥാർത്ഥ പേര് എന്ന് bjp ഉന്നയിക്കുമ്പോൾ അത് ലക്ഷ്യമിടുന്നത് എന്തായിരിക്കാം? കാലങ്ങൾക്കിപ്പുറം അത് വീണ്ടും ചർച്ചയാകുമ്പോഴുണ്ടാകുന്ന മറ്റ് പ്രതികരണങ്ങളൊക്കെ ലഭിക്ക എങ്ങനെ ഉണ്ടായേക്കാം, എങ്ങനെ ഉണ്ടാകും കമൽ?
പ്രജീഷ്, അതൊരു തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു സ്റ്റണ്ട് മാത്രമായിട്ടാണ് വയനാട്ടിലെ ആളുകൾ വിലയിരുത്തുന്നത്. നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ തേടാം. എന്തായാലും ഈ പേരിനെ ചൊല്ലി മുമ്പും ഈ ആർ എസ് എസ് ഒക്കെ ആർ എസ് എസിന്റെ നോട്ടീസുകളിലൊക്കെ ആർ എസ് എസ്, വിശ്വ ഹിന്ദു പരിഷത്ത് തുടങ്ങിയ ഹൈന്ദവ സംഘടനകളൊക്കെ ഗണപതി വട്ടം എന്ന പേര് തന്നെയാണ് അവരുടെ നോട്ടീസിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഔദ്യോഗികമായി sultan bathery എന്ന് തന്നെയാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ഒരു ഇരുന്നൂറ്റൻപത് വർഷമെങ്കിലുമായി ആ പേര് നിലനിൽക്കുന്നുണ്ട്. കേരളം മുഴുവൻ, ലോകം മുഴുവൻ ആ പേരിൽ അറിയപ്പെടുന്നു. സുൽത്താൻസ് ബാറ്ററി എന്ന ഇംഗ്ലീഷ് നാമമാണ് ആദ്യമുണ്ടായത്. അത് മലയാളീകരിച്ച് sultan bathery ആയി എന്നാണ് പറയുന്നത്. ഈ ബാറ്ററി എന്ന വാക്കിന് ആയുധപ്പുര എന്നൊരർത്ഥമുണ്ട്. അത്തരത്തിൽ ടിപ്പു സുൽത്താൻ ആയുധങ്ങൾ സൂക്ഷിച്ച ഒരു സ്ഥലത്തെ ബ്രിട്ടീഷുകാർ സുൽത്താൻസ് ബാറ്ററി എന്ന് വിളിച്ചു. അത് sultan bathery ആയി എന്ന് പറയുന്നു. സുരേന്ദ്രൻ പറയുന്നത് ഗണപതി ക്ഷേത്രം നിലനിന്നിരുന്ന ഗണപതി വട്ടം എന്ന സ്ഥലനാമമാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതെന്നാണ്. ഗണപതി ക്ഷേത്രം സുൽത്താൻ ബത്തേരിയിലുണ്ട്. ആ ഗണപതി ക്ഷേത്രം ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പേരുമാറ്റത്തെ ആളുകൾ എങ്ങനെ കാണുന്നു എന്ന് നമുക്ക് പ്രതികരണങ്ങളിലേക്ക് പോകാം. ഈ sultan bathery എന്ന സ്ഥലം മാറ്റി ഗണപതി വട്ടമാക്കണമെന്ന k surendran പറയുന്നത്, അതിനോട് ബത്തേരിക്കാരെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഒരു ബത്തേരിക്കാരൻ എന്ന നിലയിലും വയനാട്ടുകാരൻ എന്ന നിലയിലും സുരേന്ദ്രനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്നതല്ല ഈ വയനാട്ടുകാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റ് bjp ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇറക്കുന്ന വർഗീയ കാർഡും കൊണ്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് അല്ലെങ്കിൽ വയനാട്ടിലേക്ക് സുരേന്ദ്രൻ വരണ്ട എന്നാണ് ബത്തേരിക്കാരുടെ വികാരം. ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്നതിലുപരി wayanad നേരിടുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇവിടെ രാത്രിയാത്രാ നിരോധനം, അതുപോലെ റെയിൽവേ, വന്യമൃഗശല്യം, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്കകത്ത് ഒരു തരത്തിലുള്ള നിലപാടും തീരുമാനവും എടുക്കാൻ കഴിയാതെ ബത്തേരിയിൽ വന്നിട്ട് ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടലാണ് അല്ലെങ്കിൽ വാക്കുകളാണ് സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. സുരേ സുരേന്ദ്രനോടും അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, sultan bathery എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് ഈ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയ പേരാണ്. അത് മാറ്റുന്നതിനെക്കുറിച്ച് സുരേന്ദ്രൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. ഈ നാട്ടിലുള്ള ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും ജീവിച്ചു പോകുന്ന ആളുകളാണ്. ഞങ്ങൾ നേരിടുന്ന ഇത്തരത്തിലുള്ള, ഞാൻ സൂചിപ്പിച്ച തരത്തിലുള്ള വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമോ എന്ന് സുൽത്താൻ ബത്തേരിയിൽ വന്ന് പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്താണ് ഈ പേരുമാറ്റത്തെക്കുറിച്ച് പറയാനുള്ളത്?
നമുക്കൊന്നും പറയാൻ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സുരേന്ദ്രൻ വയനാടിൻ്റെ പൾസ് മനസ്സിലാക്കാതാണ് സുരേന്ദ്രൻ ഇവിടെ സംസാരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് bjp യുടെ സംസ്ഥാന സെക്രട്ടറി പദവിയേറ്റി സ്ഥാനാർത്ഥിത്വം രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാവുന്നൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അത് തോറ്റാലും ജയിച്ചാലും സുരേന്ദ്രന് കഴിഞ്ഞ വർഷം ഏഹ് തുഷാർ വെള്ളപ്പള്ളിക്ക് കിട്ടിയ വോട്ട് പോലും ഇവിടുത്തെ ജനങ്ങൾ സുരേന്ദ്രന് കൊടുക്കില്ല. ഒരു വർഗീയ കാർഡ് ഇറക്കി ഇവിടെ മത്സരിച്ച് മത്സരിക്കാമെന്നൊരു വ്യാമോഹം മാത്രമേ ഉള്ളൂ. സുൽത്താൻ ബത്തേരിക്കാർക്ക് ഒരു സുൽത്താൻ ബത്തേരി എന്നൊരു പൾസുണ്ട്. അത് ഗണപതി വട്ടമാക്കി ഒരു വർഗീയ കാർഡ് ഇറക്കി ഇവിടെ ജയിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട.
പിന്നെ പുള്ളി പറഞ്ഞ വെച്ചാൽ പുള്ളി ജയിച്ചാൽ അങ്ങനെ ആക്കും എന്നുള്ള പറഞ്ഞത്. അപ്പം ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തീരുമാനങ്ങൾ വർഗീയപരമായിട്ട് പുള്ളി എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ അതവരുടെ അജണ്ടയാണ്. അപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ജയിച്ചാലല്ലേ, ജയിക്കൂല നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ്ട.
ഈ പേരിനെ കുറിച്ച് എന്താ പറയുന്നത്?
ഈ പേരിനെ കുറിച്ച് തന്നെ, അതായത് ജനഹൃദയങ്ങളിൽ ഇപ്പോൾ അതായത് എല്ലാ സ്ഥലത്തും ശ്രദ്ധ നേടിക്കുന്നത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് അത് സുൽത്താൻ ബത്തേരി തന്നെയാണ്. അത് ആര് തന്നെ തിരുത്താൻ ശ്രമിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം. അത് അവർ കുറച്ച് ആളുകൾ കൂടി ചേർന്നിട്ട് തീരുമാനിക്കുക. അതൊരു വർഗീയപരമായിട്ടുള്ള നീക്കാണ്. നൂറ് ശതമാനം അത് വർഗീയപരമായിട്ട്. അങ്ങനെ പലതും ഇതേമാതിരി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പലതിൻ്റെയും പേര് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും ഇവിടെ വില പോവില്ല, നടക്കൂല. അതിന് എന്ത് തന്നെ സുരേന്ദ്രൻ പറഞ്ഞാലും അത് ഇതിലെ വന്ന് ഇതിലെ കേൾക്കാൻ എന്നുള്ളതിലെ തട്ടിക്കളയും, നിങ്ങളെ കേൾക്കാൻ നിൽക്കില്ല.
എന്തായാലും നമ്മൾ തേടിയ പ്രതികരണങ്ങളൊക്കെ പ്രതീക്ഷ കേട്ടല്ലോ.
ശരി കമൽ, എന്തായാലും മടങ്ങിയെത്താം. അത് വലിയൊരു ചർച്ചയിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് മാറ്റുക എന്നത് കൂടിയായിരിക്കാം bjp ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം. എം എൻ കാരശ്ശേരി മാഷ് ടെലിഫോൺ ലൈനിലുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ കട്ടായി പോയി. ശ്രീ കമൽ, അവിടുത്തെ ആളുകൾ അപ്പാടെ തള്ളുകയാണ്. കാരണം എല്ലാ ഔദ്യോഗികമായിട്ടുള്ള രജിസ്ട്രേഷനുകളിലൊക്കെ തന്നെ ആ പേര് എത്രയോ നൂറ്റാണ്ടുകളായി അവിടെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അപ്പോൾ അതൊരു ചർച്ചയാക്കി വീണ്ടും ആർ എസ് എസും അല്ലെങ്കിൽ bjp യും ഒരു ഗണപതി വട്ടം എന്ന പേരിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ പറയുന്നത് ഇത്തരത്തിൽ വൈദേശിക ആധിപത്യം എന്നുള്ളതാണ്. നേരത്തെ കമൽ തന്നെ വിവരിച്ചതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം അത് സുൽത്താൻ ബാറ്ററി, ആയുധപുര എന്ന തരത്തിൽ എന്ന തരത്തിലേക്ക് ഒക്കെ തന്നെയാണ് വ്യാഖ്യാനങ്ങൾ വന്നത്. എന്താണ് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം അവർ അപ്പാടെ തള്ളുകയാണ്? ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്നതിലേക്ക് മാത്രമാണോ അവിടുത്തെ നാട്ടുകാർ കേന്ദ്രീകരിക്കുന്നത്?
പ്രജീഷ്, നമ്മൾ തേടിയ പ്രതികരണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഫോണിൽ സംസാരിച്ചപ്പോഴും ആളുകളും പ്രമുഖരായ ആളുകളൊക്കെ ആ രൂപത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. മറ്റൊന്ന്, ഈ സ്ഥലം വളരെയധികം അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പ്രജീഷ്. നമുക്കറിയാം, ഞാൻ നേരത്തെ ഈ ടൗണിൻ്റെ ഈ ഒരുപാട് വൃത്തിയുള്ള ഒരു നഗരമാണ്. ആ രൂപത്തിൽ നമ്മൾ ഒരുപാട് സ്റ്റോറികൾ ചെയ്തിട്ടുണ്ട്. നഗരസഭ വളരെയധികം വൃത്തിയിൽ പരിപാലിക്കുന്ന ഒരു നഗരമാണ്. ആ സ്റ്റോറി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് വെച്ച് വരുന്ന K S R T C ബസ്സുകളാണ് ഈ സ്ഥലത്തെ ഇത്രയും പ്രശസ്തമാക്കിയതെന്ന്.
കമൽ, മടങ്ങിയെത്താം നമുക്ക്.
കാരണം